Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ vaitheeswaran koil-നരികിലെ nadi jyothish നോക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ഒരാളുടെ ജീവിത ഫലങ്ങളെല്ലാം കുറിച്ച് വെച്ച ഒരു ഓല നോക്കിയിട്ട് ഭൂതവും ഭാവിയും ഒക്കെ പറയുന്ന ഒരു സംവിധാനമാണ്. അഗസ്ത്യമുനിയാണ് ഈ നാഡീ ജ്യോതിഷത്തിന്റെ ആചാര്യൻ എന്നാണ് പറയപ്പെടുന്നത്. ഇത് നോക്കാൻ പോകുന്നതിൽ കൂടുതൽ ആളുകളും മലയാളികളാണ്. എന്താണ് nadi jyothish? അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
നാഡീജ്യോതിഷം നമ്മളെ സംബന്ധിച്ചോളം വളരെ പുതുമയുള്ളൊരു കാര്യമാണ്. കാരണം കേരളത്തിലെ ജ്യോതിശാസ്ത്ര സമ്പ്രദായത്തിൽ തീരെ ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ നാഡീജ്യോത്സ്യം അവിടെ നാഡീജ്യോത്സ്യമാണോ അതെയോ എന്താണ് പറയുക ഗ്രന്ഥം തുടങ്ങിയ വേറെ തരത്തിലുള്ള ജ്യോത്സ്യമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നാഡീജ്യോത്സ്യം എന്നുള്ളത് ഒരു വേറിട്ട ശാസ്ത്രമായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ നാഡിമിടിപ്പ് നോക്കി നമ്മുടെ ജീവിതത്തിലെ സാധ്യതകളെ പറ്റിയൊക്കെ പറയുന്ന, ഇതെല്ലാം സാധ്യതകളെ പറ്റിയാണ് പറയുക. ഇത്തരത്തിലുള്ള ഒരു ശാസ്ത്രം ഉണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനെപ്പറ്റിയും എനിക്ക് അത്ര കൂടുതലായിട്ട് എനിക്ക് നിശ്ചയമില്ല. പക്ഷേ ഈ vaitheeswaran koil-ഇൽ, കാരണം ഇത് കേൾക്കുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഒരു പുതുമയുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു പക്ഷേ ഒരു 20 വർഷം 25 വർഷം മുമ്പാണ് ഞാനിത് കേട്ടപ്പോൾ ഞാനും ഒരിക്കൽ ഇത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ഞാനും പോയിരുന്നു. അവിടെ ചെന്ന് ഒരു എന്താ പറയുക, അവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഏറ്റവും ഫേമസ് ഇന്നയാളാണ്. കാരണം അവിടെ നടക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു സ്ട്രീറ്റിലേക്ക് ചെല്ലുമ്പോൾ തന്നെ പല ഏജൻറ്റുകൾ നമ്മളെ പല ഭാഗത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. കാരണം ഇതാണ് ഒറിജിനൽ, ഇതാണ് ഒറിജിനൽ, ഇവിടെയാണ് എല്ലാ ഗ്രന്ഥങ്ങളും ഉള്ളത്, ഇവിടെയാണ് എല്ലാ ഓലകളും ഉള്ളത്, ബാക്കിയെല്ലാം ഡ്യൂപ്ലിക്കേറ്റാണ് എന്ന് നമ്മളെ പഠിപ്പിച്ച് അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ മനസ്സിലാക്കി പല ഭാഗത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വലിയ കച്ചവടം അവിടെ നടക്കുന്നു.
അത് ഈ പല ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഈ ഗൈഡുമാരുണ്ട് നമ്മളെ ലോഡ്ജിൽ
തീർച്ചയായിട്ടും ഗൈഡുമാർ നമ്മളെ ലോഡ്ജ് കൊണ്ടുപോകുന്ന പോലെ അവിടെ നമ്മളെ ചാക്കിട്ട് പിടിച്ച് നമ്മൾ ഒരിടത്തേക്ക് കൊണ്ടുപോവുക. കൊണ്ടുപോയി നമ്മൾ അവിടെ ചെന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം നമ്മുടെ ഡീറ്റെയിൽസ് എടുക്കണം, നമ്മുടെ ഓല എടുക്കണം. നമ്മുടെ ഓല എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചടങ്ങ്. ആദ്യത്തെ ഓല എടുക്കുന്ന ചടങ്ങിന് ഇവർ ഒരു എന്താ പറയുക, ഒരു ചെറിയ ഓല കൊണ്ടുവന്ന് അതിനകത്ത് കുറേ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുകയാണ്. അതായത് ഏകദേശം എന്താ പറയുക, അശ്വമേധം പരിപാടിയിൽ പ്രദീപ് ചോദിക്കുന്ന പോലെ ഒരു കുറേ ചോദ്യങ്ങൾ.
പ്രതിയോഗിക്കുന്നതല്ലേ?
അച്ഛൻ്റെ പേര് തുടങ്ങുന്നത് കായിലോ മായിലോ സായിലോ ആണോ? അച്ഛൻ്റെ പേര് തുടങ്ങുന്നത് പിന്നെ രണ്ടാമത് ഒന്നോടെ അതല്ല, അതിലൊന്നുമല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്ന ഇന്ന പേരുകളിലാണോ? അമ്മയുടെ പേര് തുടങ്ങുന്നത് മായിലോ ആയിലോ കായിലോ ആണോ? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ. അതായത് നമ്മുടെ ബന്ധങ്ങളുടെ എല്ലാ ബന്ധുക്കളുടെ എല്ലാം പേരിൻ്റെ അവിടെ ഇവിടെയും ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കും. ഇങ്ങനെ ചോദിച്ച് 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 അവസാനം ഇത് വന്നിട്ടാ എന്നിട്ടാണ് പോയി ഇവർ ഓല എടുത്തിട്ട് വരുന്നത്. ഓല എടുത്ത് വന്ന് ഇവർ വായിക്കുന്ന കഥ പൂർവ്വജന്മമാണ് ആദ്യം വായിക്കുന്നത്. പൂർവ്വജന്മത്തിൽ നിങ്ങളൊരു രാജാവായിരുന്നു. നിങ്ങൾ രാജാവായിരുന്നപ്പോൾ നിങ്ങളുടെ കൊട്ടാരത്തിലെ ഒരു ബാല്യക്കാരിയെ നിങ്ങൾ ലൈംഗികമായിട്ട് അതിക്രമിച്ചു, ആ ബാല്യക്കാരിലുണ്ടായ കുട്ടി നിങ്ങളെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ കുറേ ഒരിക്കലും ഇതില്ലാത്ത കുറേ സ്റ്റോറികൾ ഈ ഓലയിരുന്ന് വായിക്കാണ്. എന്നിട്ട് നമ്മുടെ ചരിത്രം മുഴുവൻ നമ്മുടെ പേര് കണ്ടുപിടിച്ച് നമ്മുടെ സ്വന്തം പേരിലാണ് എഴുതിയേക്കണേ എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള കുറേ എന്താ പറയുക പടാകൃതി സ്റ്റോറികൾ നമ്മളെ പറഞ്ഞ് അവസാനം എന്താ പറയുക ഇത് നമ്മളിലേക്ക് അവിടെ ഇവിടെയും കുറേ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മൾ ആദ്യം കൊടുത്ത ഇൻഫർമേഷനെ കൂട്ടിക്കെട്ടി പറഞ്ഞ് നമുക്ക് തരും. നമ്മൾ ഈ വായിക്കുന്ന കാര്യം മുഴുവൻ അന്ന് ഒരു കാസറ്റിൽ റെക്കോർഡ് ചെയ്ത് നമുക്ക് തരുമായിരുന്നു. നമ്മൾ അതിനും കൂടെ പണം കൊടുത്താൽ കാസറ്റിൽ റെക്കോർഡ് ചെയ്ത് തരുമായിരുന്നു. തമിഴിലാണിത് മുഴുവൻ ചെയ്യുന്നത്. സത്യത്തിൽ ഇത് മുഴുവൻ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ എന്താ പറയുക, എനിക്ക് യാതൊരു തരത്തിൽ വിശ്വാസം തോന്നിയില്ലെന്ന് മാത്രമല്ല വളരെ പുച്ഛായി. പക്ഷേ ഞാൻ കുടുംബത്തിൽ നിന്ന് അങ്ങോട്ട് പോയി, വൈഫുണ്ട്, ഞാൻ ഈ പറഞ്ഞ പോലെ അവരെയൊന്നും കൊണ്ടുപോകാതെ ഞാൻ പോയിരിക്കണത്. ഞാൻ പോയിട്ട് ഞാൻ അബദ്ധത്തിലാണ് പോയത് എന്ന് ഇവിടെ തിരിച്ചു വന്ന് പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനൊരു നോട്ട്ബുക്ക് വാങ്ങി ഈ പറഞ്ഞ പോലെ അമ്മയുടെ പേര് ഇതല്ലേ, അച്ഛൻ്റെ പേര് ഇതല്ലേ, ഭാര്യയുടെ പേര് ഇതല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത് ഭയങ്കര സത്യമാണ് എന്നുള്ള സംഭവത്തിലൊരു സംഭവം ക്രിയേറ്റ് ചെയ്ത് അന്ന് ഞാൻ കുടുംബത്തിൽ വന്ന് ഓർക്കുന്നുണ്ട്. ഇത് 10-25 വർഷം മുമ്പുള്ള കഥയാണ്. അപ്പോൾ ഇത് മുഴുവൻ എന്താ പറയുക, ഒരു സത്യസന്ധമായിട്ടുള്ള തരത്തിലേക്ക് ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒന്നാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതിനെ മുഴുവൻ പൂർണ്ണമായിട്ട് കൊമേഴ്സ്യലൈസ് ചെയ്ത് പണം വാങ്ങാൻ വേണ്ടി മാത്രം, അതായത് മറ്റുള്ളവരുടെ വിശ്വാസത്തെ എങ്ങനെ വിറ്റ് പണമുണ്ടാക്കുക. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പണമുണ്ടാക്കുന്നത് വിശ്വാസത്തെ മാത്രം വിറ്റിട്ടാണ്. ഒരാൾക്കും ഒരു കമ്മിറ്റ്മെൻറ്റ് ആവശ്യമില്ല വിശ്വാസത്തെ വിൽക്കുമ്പോൾ. ഇന്നതൊക്കെയാണ് എന്ന് പറയുന്ന സാധനം ഇതിവിടെ എഴുതി ഞാൻ എന്താണ് ചെയ്യാനാണ്, ഇത് ഈ ഓലയിൽ പറയുന്നതാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നം കഴിഞ്ഞു. കാരണം ഞാനായിട്ടൊന്നും പറയുന്നില്ല. ഓലയിൽ നിങ്ങളെപ്പറ്റി പറയും, നിങ്ങളുടെ ഓലയാണിത്, നിങ്ങളെപ്പറ്റി ഇത് പറയുന്നു. ഇന്നൊരു പക്ഷേ പല ജ്യോത്സ്യന്മാരും ഇതേ സംഭവം തന്നെ ചെയ്യുന്നുണ്ട്. ഇത് ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ പൂജാരികൾ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവാം, പലരും ചെയ്യുന്നുണ്ടാവാം. വിശ്വാസത്തെ വിൽക്കുക, വിശ്വാസം എന്നുള്ള സംഭവത്തെ കൊണ്ടുവരുമ്പോൾ ഇവൻ്റെ ഒരു ആകാംക്ഷയും കൂടെ കൂടി അവിടെ സെല്ല് ചെയ്യുന്നുണ്ട്. ഇവർ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ നമുക്ക് കഴിയുള്ളൂ. യഥാർത്ഥത്തിൽ ഇതിലൊന്നും എന്തുമാത്രം ഇതൊക്കെ നമുക്ക് ഒന്ന് അനുഭവിക്കാനും എന്താണെന്ന് പഠിക്കാനുമൊക്കെ തീർച്ചയായിട്ടും പോവാം. ഇതിലൊന്നും ഒരിക്കലും നമ്മൾ സ്ട്രക്കാവാതിരിക്കാൻ നോക്കുക. ഇവർ പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ ഓലയിൽ ഇങ്ങനെ കണ്ടതുകൊണ്ടോ നമ്മൾ ഇങ്ങനെ ആയിരുന്നു എന്ന് നമ്മൾ വിചാരിക്കരുത്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ മനുഷ്യനായിട്ട് തന്നെ ആയിരുന്നു എന്ന് പോലും നമുക്ക് യാതൊരു നിശ്ചയമില്ല. ഈ ജന്മം എന്തായിരുന്നു എന്ന് നമുക്ക് നിശ്ചയമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് പറയുക, ലോകത്ത് എന്തെല്ലാം തരത്തിലുള്ള ഉടായ്പകൾ നടക്കുന്നുണ്ടെന്ന് പഠിക്കാൻ വേണ്ടി മാത്രം പോവുക, കാണുക, കേൾക്കുക.
അല്ല, ഇത് പറയുമ്പോഴേ വിദേശത്തു നിന്നൊക്കെ ഏതെങ്കിലും ഈ ഫോറിനേഴ്സൊക്കെ വന്നിട്ട് പോയി കഴിയുമ്പോൾ ഇവർ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഈ പേരുകളൊക്കെ ചോദിച്ച് കഥ ഉണ്ടാക്കിയെടുക്കാൻ. കാരണം അവർ ഇവിടുത്തെ ഉള്ള കഥകൾ കുറച്ചൊക്കെ അവർക്ക് ബിൽഡപ്പ് ചെയ്യാൻ പറ്റുമല്ലോ.
അല്ല, ഏത് സായിപ്പ് വന്നാലും ഇവർ തമിഴ്നാട്ടിൽ ജനിച്ച ഏതെങ്കിലും ഒരു ജമീന്ദാരുടെയോ ഒരു ജന്മിയുടെയോ അല്ലെങ്കിൽ ഒരു രാജാവിൻ്റെ പേര് മാത്രമേ അവിടെ വരാറുള്ളൂ. തമിഴ്നാട്ടിൻ്റെ ഇപ്പുറത്തേക്ക് കേരളത്തിലെ ഒരു രാജാവോ കർണാടകത്തിലെ ഒരു രാജാവോ രാജസ്ഥാനിലെ ഒരു രാജാവോ ഒരിക്കലും അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവരുടെ കഥയിലേക്ക് ഇവർക്കറിയാവുന്ന കഥയിൽ മാത്രമേ അവർ ആ സ്റ്റോറി ബിൽഡ് ചെയ്തിട്ടുള്ളൂ. ഒരു സായിപ്പ് വന്ന് നോക്കിയാലും മലയാളി പോയി നോക്കിയാലും കിട്ടുന്ന ഉത്തരത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാനില്ല.
ഇപ്പം വന്നത് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇവർ ബ്രാഞ്ചുകൾ തുടങ്ങിയിട്ടുണ്ട്, അഗസ്ത്യർ നാഡീ ജ്യോതിഷം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത്രയും തിരക്കുള്ളത് ഉള്ളതുകൊണ്ടാണല്ലോ മലയാളികൾ അത്രയധികം അങ്ങോട്ട് പോകുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ ആയിരിക്കുമല്ലോ ഇവിടെ കേരളത്തിലും പല ഭാഗങ്ങളിലും ഇവർ ഇത്തരം ബ്രാഞ്ചുകൾ തുടങ്ങാനുള്ള കാരണം.
കച്ചവടം കൂടുതൽ നടക്കാൻ സാധ്യതയുള്ള മേഖലകൾ കണ്ടുപിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലേക്ക് കൂടുതൽ ആൾക്കാർ ആകൃഷ്ടരാകുമെന്ന് സംശയമില്ല. കാരണം വിശ്വാസത്തെ വിൽക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രതീക്ഷയെ വിൽക്കുക എന്നുള്ള സംഭവത്തിനകത്ത് അവിടെ കൂടുതൽ ആളുകൾ വരുന്നുണ്ടെന്നറിയുമ്പോൾ ഈ ഓല, പഴയ പുരാതനമായിട്ടുള്ള ഓലയുടെ എന്താ പറയുക ഫോട്ടോ കോപ്പി എടുത്ത് ഇവിടെ കൊണ്ടുവരുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് നിശ്ചയമൊന്നുമില്ല എന്താണ് ഇവർ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഈ കണ്ട് പഠിച്ചാൽ ആ കള്ളത്തരം അതായത് ഇവിടെ പകർത്തുന്ന ധാരാളം ആൾക്കാരുണ്ടാവും. ഇതൊക്കെ ഈശ്വരൻ നമുക്ക് ബുദ്ധിയോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ തന്നിട്ടുള്ള ഒരു കാര്യം യുക്തിയാണ്, കോമൺ സെൻസാണ്. നമുക്ക് വിവേകം എന്നുള്ളത് നമുക്ക് ഈശ്വരൻ നന്നായി തന്നിട്ടുണ്ട്. വേണ്ടത് ശരിയെന്ന് തോന്നുന്നത് ആലോചിച്ച് മാത്രം ചെയ്യുക. ലോകത്ത് എല്ലാം സത്യമാണെന്ന് നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമേ ഇല്ല.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.